All and welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതവും. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഒരു കുഞ്ഞു വീഡിയോ ആണ്. എപ്പോഴത്തെയും പോലെ ഒരു കുഞ്ഞു വീഡിയോ. ഞാൻ നിങ്ങൾക്കൊരു കുഞ്ഞൊരു മണി ഏണിംഗ് ആപ്പ് പരിചയപ്പെടുത്തരാം. ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതും ഞാനതിൽ വർക്ക് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ജെന്യുവൻ ആയിട്ട് തോന്നിയിട്ട് ഭയങ്കര സെക്യൂർ ആയിട്ടുള്ളതാണ്. വേറെ പ്രശ്നങ്ങളോ സംഭവങ്ങളോ ഒന്നുമില്ല. അതിൽ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. അത്യാവശ്യം വേണ്ടിയിട്ടുള്ള പോക്കറ്റ് മണിയൊക്കെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഞാനതിന് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള പോക്കറ്റ് മണിയൊക്കെ ഏൺ ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണം. എല്ലാവർക്കും അറിയാവുന്ന ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ള എന്നാൽ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു ഏണിംഗ് ആപ്പാണ്. ഇപ്പോൾ ഭയങ്കര പുതിയൊരു അപ്ഡേഷൻ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഞാനത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതും എങ്ങനെയാണ് അത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കണക്ക് കൂട്ടി ക്യാഷ് കിട്ടുകയെന്ന് പറയത്തില്ല, അതുപോലെ കണക്ക് കൂട്ടി കൊടുത്തിട്ട് നമുക്കതിൽ നിന്ന് ക്യാഷ് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ പ്രൊസീജിയറും സംഭവങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, പരിചയപ്പെടുത്തരാം. അപ്പോൾ ഓക്കെ, പോവാം.
ഫസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് സെർച്ച് ബാറിൽ മാത്ത് പ്ലസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്ത് പ്ലസ് വരും. നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യുക. ഒരു മുപ്പത് എം ബിയുടെ ഉണ്ടാവുള്ളൂ. Then അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും സൈൻ ഇൻ വിത്ത് ഗൂഗിൾ ആയിരിക്കും. ഞാൻ ഓൾറെഡി അതിൽ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനത് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒന്നും കൂടി ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് പാസ്വേഡും ഇമെയിൽ I ഡിയും സേവ് ചെയ്തിടാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. എനിക്ക് ഓൾറെഡി ആയിരത്തി അഞ്ഞൂറ് കോയിൻസ് ഉണ്ട്. ഞാൻ ആയിരത്തി അഞ്ഞൂറ് ഗോൾഡ് കോയിൻസ് ആക്കി ഇട്ടേക്കാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും എനിക്കിപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഒരു മുപ്പത് രൂപ കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും കുറഞ്ഞത് മുപ്പത്തഞ്ച് രൂപയാണ് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാൻ ലൈവായിട്ട് വിഡ്രോ ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. നമുക്ക് ഇതിൻ്റെ ക്യാഷ് കയറുന്നത് ഒമ്പത് മണി തൊട്ട് ഒമ്പതര വരെ ആ ഉള്ള ടൈമിലാണ് നമുക്ക് നമ്മുടെ കോയിൻസ് കൺവേർട്ടായി കിട്ടുന്നത്. അപ്പോൾ ഇതിൽ കുറേ സർവേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്താണോ ചെയ്യുന്നത് അത് മാത്രമേ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. പിന്നെ നമുക്കിതിൽ ഏൺ ചെയ്തിട്ടൊക്കെ നമുക്ക് റീഡ് ചെയ്തിട്ടൊക്കെ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതിൻ്റെ എല്ലാം പെർമിഷനും സംഭവങ്ങളൊക്കെ നമ്മൾ അലോ കൊടുക്കുക. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇരുപത്തിനാല് കോയിൻസാണ് കളക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇരുപത്തിനാല് കോയിൻസിൽ നമ്മൾ മാത്ത് പ്ലസ് ഇപ്പോൾ പന്ത്രണ്ട് മൈനസ് എട്ട് നാലല്ലേ, ആ നാലെന്നുള്ള ആൻസർ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ടിക്കറ്റ് കിട്ടും. Then അതിനകത്തൊരു പറയാം നമ്മൾ വാച്ച് ആഡ് വാച്ച് ചെയ്യുക, എന്നിട്ട് അത് ക്ലെയിം ചെയ്യുക. അതേപോലെ കോയിൻസ് നമ്മളിങ്ങനെ എത്ര കോയിൻസാണ് അവർ പറയുന്നത് അത്രയും കോയിൻസ് നമ്മൾ കളക്ട് ചെയ്യണം. അവർ പറയുന്ന അവർ തരുന്ന ആഡ് നമ്മൾ വാച്ച് ചെയ്തിട്ടാണ് കളക്ട് ചെയ്യേണ്ടത്. ഒരു മുപ്പത് സെക്കൻഡ് ഇരുപത് സെക്കൻഡൊക്കെ ഉണ്ടാവുള്ളൂ ആഡ്. അപ്പോൾ ആ ആഡ് നമ്മൾ വാച്ച് ചെയ്യുക. Then back ഇറങ്ങുക. ഞാൻ ഇരുപത്തിനാല് കോയിൻസും കളക്ട് ചെയ്തിട്ടുണ്ട്. ആ ഇരുപത്തിനാല് കോയിൻസും നമ്മൾ കളക്ട് ചെയ്തിട്ട് ആ ട്വൻറ്റി ഫോർ ഇപ്പോൾ ഇരുപത്തിനാല് കോയിൻസിൽ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും അവർ എത്ര കോയിൻസ് നമുക്ക് തരും എന്നുള്ളത്. അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ആഡ് വാച്ച് ചെയ്യണം, then അത് ad install app app install ചെയ്യണം. പിന്നെ നമ്മളൊരു രണ്ട് മിനിറ്റ് അതിൽ സ്പെൻഡ് ചെയ്യണം. അത് കഴിയുമ്പോൾ നമുക്ക് കോയിൻസ് അവർ ക്ലെയിം ചെയ്ത് തരും. നമ്മൾ തുടങ്ങുന്ന സമയത്ത് എനിക്കൊരു തൊള്ളായിരം സംതിങ് കോയിൻസ് ആയിരുന്നു. ഇപ്പോൾ ഞാൻ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോഴത്തേക്കും അറുന്നൂറ് അറുന്നൂറ്റി സംതിങ് കോയിൻസ് ആയിരിക്കും. പക്ഷെ നമുക്ക് എമൗണ്ട് ഒക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതെല്ലാം കഴിയുമ്പോൾ നമുക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പോൾ നമ്മളത് വെരിഫൈ ചെയ്യുക. എനിക്ക് ആയിരത്തഞ്ഞൂറ് കോയിൻസ് ആയിരുന്നു ഉള്ളത്. പിന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ് കോയിൻസ് ആയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഡേ നമ്മൾ നമ്മുടെ വാലറ്റിൽ നമുക്ക് കോയിൻസ് നമ്മുടെ ക്യാഷ് ആഡ് ആവത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നമ്മൾ നമുക്കിവിടെ സപ്പോർട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സപ്പോർട്ടിൽ പോയിട്ട് നമ്മളവർക്ക് മെയിൽ ചെയ്യുക, നമ്മുടെ ക്യാഷ് നമുക്ക് നമ്മുടെ കോയിൻസ് നമുക്ക് ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്യാൻ. അപ്പോൾ അവർ നമുക്ക് ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്ത് തരും. വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്ര തന്നെ. എനിക്ക് മുപ്പത്തഞ്ച് രൂപ എൻ്റെ അക്കൗണ്ടിൽ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യു പി ഐ ഡി കൊടുക്കുക, സെലക്ട് ചെയ്ത് കൊടുക്കുക, നമ്മുടെ നെയിമും പിന്നെ നമുക്കുള്ള യു പി ഐ ഡിയും ഫോൺ നമ്പരും കൊടുക്കുക. ഭയങ്കര സെക്യൂറാണ്, ഭയങ്കര സേഫാണ്, വേറെ പ്രശ്നങ്ങളോ സംഭവങ്ങളൊന്നുമില്ല. ഞാനിത് യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ ഞാനങ്ങനെ പറഞ്ഞു തരത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ യു പി ഐ ഡി കൊടുത്ത് സേവ് ഡീറ്റെയിൽസ് കൊടുക്കുക. ഓൾറെഡി ഞാനിതിൽ യു പി ഐ ഡി കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് തവണ ഇതിൽ വിഡ്രോ ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് യു പി ഐ ഡി രണ്ടാമത് കൊടുക്കേണ്ട ആവശ്യമില്ല. പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ മതി. മുപ്പത്തഞ്ച് രൂപ മുതൽ നമുക്ക് അങ്ങോട്ട് അവർ പറയുന്ന എത്ര എമൗണ്ട് വേണമെങ്കിലും വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ സെൻഡ് ട്രാൻസ്ഫർ കൊടുക്കുക, നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവുന്നതാണ്. ചിലപ്പോൾ ഒരു വൺ അവർ ടു our അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം അത്രേ ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും ഗൈസ്. അത് അത്ര തന്നെ.
ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇതാണ് ഇത്രയും സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകളാണ്. നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മണി ഏൺ ചെയ്യാൻ പറ്റും. വലിയ പ്രൊസീജിയറോ സംഭവങ്ങളൊന്നുമില്ല. ഒരു കുറച്ച് സമയം, കുറച്ച് ടൈം നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക. നമുക്ക് ക്യാഷ് ഏൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്പെൻഡ് ചെയ്യുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് കുറച്ച് സമയം അതിന് വേണം. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ ചെയ്യുക. ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഏൺ ചെയ്യുക. പിന്നെ വേറെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല, ചുമ്മാതെ വെറുതെ ഇരിക്കുകയാണ്, ഫ്രീ ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ സമയത്ത് നമുക്ക് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കുഴപ്പമില്ല. എനിക്ക് പിന്നെ ഇഷ്ടം പോലെ സമയമുണ്ട്, ഞാൻ പിന്നെ അതിനകത്ത് തന്നെയാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ കാണുന്നവരേക്കും tata, bye bye, see you.